ഇന്നത്തെ എന്റെ ഇത് മയിലുകളെ ഒന്ന് നേരിട്ട് കാണിച്ചു തരാമെന്ന് ഓർത്ത്. ഇത് കണ്ടോ, ഒബ്രോയി എന്നാ ഞാൻ ഇപ്പോൾ ജയ്പൂരിലാണ്, ഒബ്രോയി റിസോർട്ടിലാണ് സ്റ്റേ. അപ്പോൾ നോക്കുമ്പോൾ ഇവിടെ ഇഷ്ടം പോലെ മയിലുകളുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തുന്ന അവരോടൊപ്പം നിന്ന് തന്നെ നിങ്ങൾക്ക് ഒരു ഇത് ലൈവായിട്ട് എടുത്താണ്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനപ്പോൾ അതിന്റെ പുറകെ നടക്കുകയാണ് നിങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി. ഇത്രയും ഭംഗിയായിട്ട് നടക്കുന്ന നടപ്പ് കണ്ടോ, അടിപൊളിയല്ലേ? മയിലുകളുടെ നടത്തം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ അതിനോടൊപ്പം നടക്കാം. ഇത് കണ്ടോ കണ്ടോ, ഭംഗിയായിട്ട് സ്റ്റെപ്പ് കയറുന്നു നോക്കിക്കോണേ. അടിപൊളിയായിട്ട് സ്റ്റെപ്പ് കയറുന്നുണ്ടോ? ഇതാ സൂപ്പറോ സൂപ്പർ. കണ്ടോ, ഹാ എന്ത് ഭംഗിയായിട്ടത് നടക്കുന്നെന്ന് നോക്കി. എവിടോട്ടാണോ, ചെയറൊക്കെ ഉണ്ട്, ചെയറിലിരിക്കാൻ പോവുകയാണോന്നും അറിയില്ല, നോക്കിക്കോട്ടെ എങ്ങോട്ടാണെന്ന്. കണ്ടോ, ഇഷ്ടമായോ എന്റെ മയിൽ കുട്ടികളെ? വെയിലായതുകൊണ്ട് അധികം കാണാൻ പറ്റില്ല. ഓക്കെ.